എസ് ഡി പി ഐ കോഴിക്കോട് ജില്ലാ പ്രതിനിധി സഭ ഡിസംബർ പതിനെട്ടിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വടകര ടൗൺ ഹാളിൽ നടക്കുന്ന പരിപാടി പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എസ് ഡി പി ഐ കോഴിക്കോട് ജില്ലാ പ്രതിനിധി സഭ ഡിസംബർ പതിനെട്ടിന് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. വടകര ടൗൺ ഹാളിൽ സജ്ജീകരിച്ച നജീബ് അത്തോളി നഗറിൽ നടക്കുന്ന പരിപാടിക്ക് ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി പതാക ഉയർത്തുന്നതോടെ തുടക്കമാവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് കാലയളവിലേക്കുള്ള ജില്ലാ പ്രവർത്തക സമിതി അംഗങ്ങളെയും ഭാരവാഹികളെയും പരിപാടിയിൽ തിരഞ്ഞെടുക്കും. പാർട്ടി പ്രവർത്തന റിപ്പോർട്ട്, പൊളിറ്റിക്കൽ റിപ്പോർട്ട്, ആനുകാലിക വിഷയങ്ങളിൽ പ്രമേയങ്ങൾ, ചർച്ചകൾ തുടങ്ങിയവ നടക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
പതിനെട്ടാം തീയതി, ഡിസംബർ പതിനെട്ടാം തീയതി എസ് ഡി പി ഐ ജില്ലാ പ്രതിനിധി സഭ വടകരയിൽ വെച്ച് നടക്കുകയാണ്. മൂന്ന് വർഷം കൂടുമ്പോഴാണ് ജില്ലാ പ്രതിനിധി സഭ നടക്കുക. ആറാമത് ജില്ലാ പ്രതിനിധി സഭയാണ് മറ്റന്നാൾ വടകര ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നത്. എസ് ഡി പി ഐയുടെ മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന അന്തരിച്ച നജീബ് അത്തോളിയുടെ പേരിൽ നജീബ് അത്തോളി നഗറിൽ വെച്ചിട്ടാണ്, ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് ജില്ലാ പ്രതിനിധി സഭ നടക്കുന്നത്. കാലത്ത് ഒമ്പത് മണിക്ക് എസ് ഡി പി ഐ ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമേരി പതാക ഉയർത്തുന്നതോടുകൂടി പരിപാടി തുടക്കമാകും. എസ് ഡി പി ഐയുടെ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയി അറക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പ്രതിനിധി സഭയിൽ സംസ്ഥാന നേതാക്കളായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് മാസ്റ്റർ, അതുപോലെ തന്നെ ഇക്രാമുൽ ഹക്ക്, സംസ്ഥാന സെക്രട്ടറി കെ കെ അബ്ദുൽ ജബ്ബാർ, സംസ്ഥാന ട്രഷറർ എൻ കെ റഷീദ് ഉമരി തുടങ്ങി തുടങ്ങിയ നേതാക്കളൊക്കെ ഈ ജില്ലാ പ്രതിനിധി സഭയിൽ പങ്കെടുക്കുന്നുണ്ട്. രാഷ്ട്രീയ റിപ്പോർട്ട് അവതരണം, അതോടൊപ്പം തന്നെ മൂന്ന് കൊല്ലത്തെ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരണം, പുതിയ പ്രമേയങ്ങൾ അവതരണം തുടങ്ങി വ്യത്യസ്ത കാര്യങ്ങളാണ് ഈ പ്രതിനിധി സഭയിൽ നടക്കുക.
പ്രതിനിധി സഭയ്ക്ക് ശേഷം വൈകുന്നേരം അഞ്ചു മണിക്ക് ഡോക്ടർ പി ടി കരുണാകരൻ വൈദ്യർ നഗറിൽ പുതിയ ജില്ലാ കമ്മിറ്റിക്ക് വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. സ്വീകരണ റാലിക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം ദേശീയ സമിതി അംഗം മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഉദ്ഘാടനം ചെയ്യും. News bureau, media Vadakara.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.